ഇതെന്താ മനസ്സിലായോ? ഇതാണ് കേട്ടോ rava ledu. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് rava ledu ആണ്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. പഞ്ചസാരയുടെ കൂടെ നമ്മൾ ഏലക്കായും കൂടി ഇട്ട് കൊടുക്കണ്ട്. നല്ലപോലെ പൊടിച്ചെടുക്കട്ടെ. പഞ്ചസാര പൊടിച്ചു.
കണ്ണാക്കാനറിയില്ല.
താ
കണ്ണുകൊണ്ട് കണ്ണ് എന്തൊക്കെ കാട്ടുന്നത്
താ കുട്ടി തിന്ന, കുട്ടി തിന്ന, ഞാനെ തിന്ന
ഞാൻ ഇരിക്കുമ്പോ ആ മുറ്റത്ത്
കൊണ്ടുതരേ.
കണ്ണുകൊണ്ട് ഇങ്ങനെ കണ്ണും കൊണ്ട് എന്തൊക്കെ കാണുന്നറിയോ?
അം തിന്നോ, തേങ്ങ തിന്നോ. കുഞ്ഞനോ അവൻ നേരത്തെ എടുത്തിട്ട് പോയി. തേങ്ങ ചെറുവച്ച ഒരു മുറി തേങ്ങ ചെറുവച്ച പകുതി അവരെന്നെ തിന്നും. നെയ്യ് വേണ്ടല്ലോ,
എനിക്കൊന്നും വേണ്ട.
വേണ്ട. എടി ഒരു ഗ്ലാസ് പാലില്ലേ, പാലെടുത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചാ വേഗം. ഇതെന്താ പാല്?
പാല്. അതൊക്കെ
നമ്മളിതാ നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടെ.
പാലു പാലു കുഞ്ഞാ.
കുഞ്ഞുണ്ണിയെ, കുട്ടിച്ച് നെയ്യ് ഇഷ്ടല്ലല്ലോ? ഇഷ്ടല്ലേ? സ്കൂളിൽ പോയി കുട്ടി ക്ഷീണിച്ച് വന്നേക്കാണ് കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ നെയ്യില്. കുഞ്ഞുണ്ണി, നമ്മുടെ കുട്ടി അങ്ങോട്ട് മാറിയിരുന്നാ. നമ്മളിവിടെ നാളെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് വാങ്ങി വെച്ചതാണ് കേട്ടോ. പക്ഷെ നമ്മൾ ബിരിയാണിയിൽ ഇട്ടും ചെയ്തില്ല. അപ്പൊ എന്തെങ്കിലും പലഹാരമോ പായസം ഉണ്ടാക്കുമ്പോഴാന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോ ഉറുമ്പ് തിന്നിട്ടേ ഒന്നും കിട്ടിയില്ല. എന്നിട്ടിപ്പോ രണ്ടാമത് കിട്ടുമല്ലേ. കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുത്തുന്നെങ്കിലേ, ഇത് കുട്ടികൾക്കും കൊടുത്തില്ല. കുഞ്ഞുണ്ണിയെ, അമ്മ തോനെ തരാം. നമ്മുടെ കുട്ടി അവിടെ നിന്ന് മാറിയിരുന്നാ. കോരിയെടുക്കട്ടെ. എല്ലാം അവിടെ ഈച്ച ഉണ്ടോ? ഇവിടെ ഭയങ്കര ഈച്ചയാണ് കേട്ടോ. എന്തോ ഒരു ഈച്ചയെന്നറിയോ? നമ്മുടെ വീട്ടിൽ മാത്രമല്ല എല്ലാ വീട്ടിലും ഉണ്ട് ഈച്ച ശല്യം കൊണ്ട് കെതി കെട്ടു. കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടെ.
വാ അങ്ങോട്ട് വാ വാന്നേ.
റവയാണ് കേട്ടോ, റവ ഇട്ട് കൊടുക്കണ്ട്. നല്ല പോലെ വറുത്തെടുക്കട്ടെ. ഇതിന്റെ കൂടെ തന്നെ തേങ്ങ ഇട്ട് കൊടുക്കണ്ട്. തേങ്ങ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കുറച്ചിട്ട് കൊടുക്കണ്ട്.
അവിടെ പുക വരുന്നുണ്ട്, അങ്ങോട്ട് വാ കുട്ടിയേ.
അപ്പൊ അവൻ വാശി പിടിച്ചിരിക്കല്ലേ, അവിടെ ഇരിക്കട്ടെ.
എന്താ അങ്ങനെ പറഞ്ഞാ കേക്കാണ്ട് വാവേ?
ഏ അവനെ കുഞ്ഞാ കുട്ടി വീണ്ടേട്ടാ.
അല്ലല്ലല്ലോ പറയുന്നുണ്ട് കുഞ്ഞു. അപ്പൊ എടുത്തിട്ട് വന്നാ അവനോട്.
ആ കപ്പ് മുന്തേലുണ്ട്. ഓ എന്താ വേമുള്ളത്?
ആര് അവനോ? പേനുണ്ടോ?
ആ അതെ.
അതാ പോയി. ഓ എടി മിക്സിയുടെ ജാറൊന്ന് എടുത്തു കൊടുത്ത എന്റെ കുട്ടിക്ക്. അവനെ മയത്തിൽ പറഞ്ഞാലേ അവൻ കേൾക്കുള്ളൂ. അവനോട് ദേഷ്യപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുണ്ണിക്ക് ഒന്നും കൂടി ദേഷ്യം കൂടി അയ്യ.
അതാണ് അവന്റെ അമ്മ പറയുമ്പോ.
ഇത് അരിപ്പൊടിയല്ലേ, റവ. ഏത് ഇതിലോ പഞ്ചസാരയില് ഏലക്കപ്പൊടി ഇട്ടതും കൊണ്ടാണ്. ഇനി നമ്മൾ ഇതിക്കില്ലേ ഈ പഞ്ചസാര പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. rava ledu ഉണ്ടാക്കാനില്ലേ എളുപ്പമാണ് കേട്ടോ, ഒരുപാട് നേരമൊന്നും വേണ്ട. എന്താ സോനിയ പാല് തിളച്ചോ?
എന്ത് മണം വരുന്നേ അവിടെ കിടന്നു. എന്താ നീ ചെയ്യുന്നത്? എന്നോട് അവിടുന്ന് നീക്കി പറഞ്ഞ കടന്നിട്ടൊക്കെ നോക്കുന്നത്.
ചെയ്യട്ടെ. അപ്പൊ എന്താ ചെയ്യുന്നു?
വാ അങ്ങോട്ട് വാ.
എന്താ ഇങ്ങനെ കുഞ്ഞു നോക്കണ? എന്താണ്?
ഇതൊക്കെ നോക്കാം.
ഊതേ ഒരു മൈൽ ദൂരത്ത് നിന്ന് ഊതലാ പോയിട്ട്.
എന്റെ കുട്ടീനെ സഹായിക്കണ കണ്ടടി.
അതെ അതെ, നല്ല
അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കണ്ടേ. ഇതൊന്ന് വാങ്ങിയേക്കട്ടെ കേട്ടാ.
പിന്നെ അത് ചെയ്യുമ്പോ അതൊന്നും ചെയ്യണം. അപ്പൊ പിന്നെ എന്താ ചെയ്യേണ്ടത്? ആ
അമ്മയ്ക്കും അറിയില്ല ബിഗ് ബോസിനെ പറ്റിയിട്ട്.
എന്ന് കാണാ പറയാ.
ഇതാ ഇത് വാങ്ങിയേക്കട്ടെ. ഒരു ദിവസം അങ്ങോട്ട് മാറ്.
ഇല്ലേ?
നമ്മൾ വേറൊരു പാത്രത്തേക്ക് ആക്കി കൊടുക്കണ്ട കേട്ടോ.
എന്താ ഈ ചക്കനി?
മാറി നിക്ക്.
ഇതിൽ നമ്മളൊരു സ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ എന്താ പശുവും പാലില്ലേ മഞ്ഞപ്പൊടി ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിച്ച് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ സുകന്യ ഉള്ളിൽ കയറിയപ്പോ മൈക്ക കട്ടായി പോയി. സുനിയെ കലപില കലപിലേ പറഞ്ഞിട്ട്. ഇത് rava ledu, rava ledu. നിങ്ങൾക്ക് മധുരം എന്തെങ്കിലും തരട്ടെ വിചാരിച്ചിട്ടേ. വേണ്ടെങ്കി തിന്നണ്ട.
നല്ല
ആ
നീ വല്ല തിന്നാതെ ഒക്കെ എരിവും പുളിയെല്ലാം തരാട്ടോ പുളു.
ഇതാ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ നമ്മള്
ഇഷ്ടായോ?
അവൾക്ക് അങ്ങനെ അല്ല.
എന്നിട്ട്
കഴിഞ്ഞ പ്രാവശ്യം ഇവന്റെ
ഇവന്റെ ക്ലാസ്സിൽ വന്നിട്ട്
നമ്മോ ചുമക്കുന്നു ചുമക്കണേ.
എന്താ
സോനിയ എടുത്തോ? എന്റെ പാത്രത്തിൽ മൂന്നെണ്ണം വേറെ ഉണ്ട് കേട്ടാ. മൂന്നെണ്ണല്ല നാല്.
കുഞ്ഞുണ്ണിക്ക് വേണ്ടാലേ? അല്ലേ കുഞ്ഞുണ്ണി?
വേണ്ട കുഞ്ഞുണ്ണി പൊന്നൂസേ. എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ആ താത്താ പറഞ്ഞിട്ടില്ലേ പൊട്ടിച്ചിടുകയാണെന്നാ. എന്നാ അവന്റെ മുഖമൊക്കെ നോക്ക്.
പിന്നെന്തിനാ നീ താത്താ പറഞ്ഞ്?
ഇത് റവ നല്ല പോലെ വറുത്തിട്ട് മിക്സിയിൽ പൊടിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്നേ. ടേസ്റ്റ് ഇല്ലേ സംഭവം? കടലുള്ളതോ? ഇപ്പൊ ഞാൻ ഈ എന്താ കടലൊക്കെ ഇതാണ്ടോ, അണ്ടിപ്പരിപ്പ് മാത്രമുള്ളത് മതി ഇത്ര.
പഞ്ചസാര നല്ല ഉണ്ട്, അതുകൊണ്ട് എനിക്ക് മുഴുവൻ വേണ്ട.
ഫ്രിഡ്ജിലെടുത്ത് വെച്ചാ
രസമില്ലാണ്ടല്ല.
ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ സ്കൂളിലേക്ക് പോയിട്ട് നാളെ സ്കൂൾ വിട്ട് വരുമ്പോ കഴിക്കാം. ഇന്ന് സ്കൂൾ വിട്ട് വന്നപ്പോഴും നാളെ സ്കൂൾ വിട്ട് വന്നപ്പോഴും എങ്ങനെയാണ് അച്ചുട്ടി? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ ഏലക്കായുടെയും ഒക്കെ നെയ്യിന്റെ ഒക്കെ നല്ല രുചി മുമ്പിക്ക് നിൽക്കുന്നുണ്ട്. മക്കള് സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് ഉണ്ടാക്കണം വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടാണ് ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഇവരുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ മധുരമുള്ള എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മള് എന്താ റവ ഉണ്ടായിരുന്നു. അപ്പൊ rava ledu ഉണ്ടാക്കിയതാണ്. കുറച്ച് മധുരം കൂടിട്ടോ, എനിക്ക് അത്ര മധുരം ഇഷ്ടമല്ല. ഇവർക്കൊക്കെ മധുരം
കുട്ടികൾക്ക് നല്ല മധുരല്ലേ ഇഷ്ടം.
കടേന്ന് അങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ അതില്ല, ആ പഞ്ചസാര വെള്ളം ഇങ്ങനെ കൈ പിടിക്കുമ്പോ നൂല് പോലെ.
മധുരതായിട്ടല്ലേ, എനിക്ക് അത്ര മധുരക്ക് ഇഷ്ടമല്ല. ഒന്നിനും എനിക്ക് പായസത്തിലൊക്കെയെന്ന് വെച്ചാലും മധുരം ഒരു പാകത്തിന്.
എന്താ ഇത് വെച്ചിട്ട്
നമ്മുടെ പൊന്നൂസിന്റെ കോലം കണ്ടോ? ഇതാ ഇതാണ് നമ്മുടെ പൊന്നൂസിന്റെ കോലം.
എത്ര നീ അതില് കുളിച്ചോ?
പൊന്നൂസ് ഒരു രണ്ടെണ്ണമൊക്കെ കഴിച്ചേക്കണു അവനിഷ്ടായിട്ട്. എന്താ ചിരിക്കുന്നത്, ഇനി വേണം ഒന്ന് മേലെ കൊടുക്കാനേ. പിന്നെ ഇതിൽ റവ ചെയ്യുമ്പോ ഒരു ഈ ചെറിയ ചെറിയ തരി ഉണ്ടാവില്ലേ, ഈ തരി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മള് മിക്സിയിൽ വറുത്തിട്ട് മിക്സിയിൽ പൊടിച്ചു കഴിഞ്ഞാൽ നല്ല പൊടിയായി കിട്ടും കേട്ടോ. ഞാൻ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി വെക്കൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.